മലയാളത്തിന്റെ പ്രിയ ഗായകൻ mg sreekumar 67-ന്റെ നിറവിൽ. കഴിഞ്ഞ 4 പതിറ്റാണ്ടോളമായി മലയാള സിനിമാ പിന്നണി ഗാനരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഗായകനാണ് mg sreekumar. സംഗീതജ്ഞനായിരുന്ന മലബാർ ഗോപാലൻ നായരുടെയും ഹരികഥ കലാകാരിയായിരുന്ന കമലാക്ഷി അമ്മയുടെയും മകനായി 1957 മെയ് 25-നാണ് ജനനം. MG ശ്രീകുമാറിനെ സംബന്ധിച്ചിടത്തോളം സംഗീതം അപ്രാപ്യമായ ഒന്നായിരുന്നില്ല. സഹോദരൻ MG രാധാകൃഷ്ണന്റെ കൂടെ കച്ചേരികൾ അവതരിപ്പിച്ചായിരുന്നു ശ്രീകുമാർ സംഗീതത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. ചേർത്തല ഗോപാലൻ നായരുടെ കീഴിലും നെയ്യാറ്റിൻകര വാസുദേവന്റെ കീഴിലും സംഗീതം അഭ്യസിച്ചിട്ടുണ്ടെങ്കിലും ഗുരു ജ്യേഷ്ഠനായ MG Radhakrishnan തന്നെ. 1982-ൽ പത്മരാജൻ സംവിധാനം ചെയ്ത് MG Radhakrishnan സംഗീതം നിർവഹിച്ച നവംബറിന്റെ നഷ്ടം എന്ന ചിത്രത്തിലൂടെയാണ് MG പിന്നണി ഗായകനായി അരങ്ങേറ്റം കുറിക്കുന്നത്. തുടർന്ന് കൂലി, പൂച്ചയ്ക്കൊരു മൂക്കുത്തി, ഓടരുതമ്മാവ, ആളറിയാം തുടങ്ങിയ ചിത്രങ്ങൾക്ക് വേണ്ടി ഗാനം ആലപിച്ചു. ഗാനഗന്ധർവൻ KJ Yesudas തിളങ്ങി നിൽക്കുന്ന കാലത്ത് കണ്ണീർപ്പൂവിന്റെ നാദരൂപിണി ശങ്കരി പാഹിമാം തുടങ്ങിയ ഗാനങ്ങളിലൂടെയാണ് MG പ്രശസ്തനായത്. മോഹൻലാലിന്റെ ശബ്ദവുമായുള്ള സാമ്യം അദ്ദേഹത്തെ പിന്നണി ഗാനരംഗത്ത് ഏറെ ശ്രദ്ധേയനാക്കി. ലാലിന് വേണ്ടിയാണ് MG ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ളത്. താളവട്ടം, ചിത്രം, കിരീടം, Aryan, Ramji Rao speaking, his highness Abdulla, Indrajalam, Godfather, Yodha, Champakulam Thachan, Advaitham, Kilukkam തുടങ്ങിയ ചിത്രങ്ങളിലെ മലയാളികളുടെ ഗൃഹാതുരത്വത്തെ തൊട്ടുണർത്തുന്ന നിരവധി ഗാനങ്ങൾ ഈ ഗായകന്റെ ശേഖരത്തിലുണ്ട്. താണ്ഡവം, ചതുരംഗം, പെൺപട്ടണം, അറബിയും ഒട്ടകവും പി മാധവൻ നായരും, കുഞ്ഞളിയൻ, കാഞ്ചീപുരം, ഞാനും എന്റെ ഫാമിലിയും, ആമയും മുയലും തുടങ്ങിയ നിരവധി ചിത്രങ്ങൾക്ക് MG sreekumar ഈണം പകർന്നിട്ടുണ്ട്. 1989, 1991, 1992 എന്നീ വർഷങ്ങളിൽ മികച്ച ഗായകനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരവും 1990-ൽ his highness Abdulla എന്ന ചിത്രത്തിലെ നാദരൂപിണി എന്ന ഗാനത്തിലൂടെയും 1999-ൽ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിലെ ചാന്തുപൊട്ടും എന്ന ഗാനത്തിലൂടെയും മികച്ച ഗായകനുള്ള ദേശീയ പുരസ്കാരവും MG ശ്രീകുമാറിനെ തേടിയെത്തി. അന്തരിച്ച പ്രശസ്ത സംഗീത സംവിധായകൻ MG രാധാകൃഷ്ണനും പ്രശസ്ത സംഗീതാധ്യാപിക K ഓമനക്കുട്ടിയും ശ്രീകുമാറിന്റെ സഹോദരങ്ങളാണ്. ഗായകനും സംഗീത സംവിധായകനുമായി തിളങ്ങിയ MG നിർമ്മാതാവും നടനുമായി അരങ്ങേറ്റം കുറിച്ചിട്ടുണ്ട്. മലയാളികളുടെ പ്രിയ പാട്ടുകളുടെ ഗണത്തിൽ MG പാടിയ നിരവധി ഗാനങ്ങളുണ്ട്. മലയാളികളുടെ ഗൃഹാതുരത്വത്തെ ഉണർത്തുന്ന ശബ്ദമായി മാറിയ MG ശ്രീകുമാറിന് പിറന്നാൾ ദിനത്തിന്റെ എല്ലാ മംഗളങ്ങളും നേരുന്നു. സിനിമാ ലോകത്തെ പുത്തൻ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.